അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമി കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു വിവിധ തരം ദോശ വെറൈറ്റികൾ സ്വാദിഷ്ടമായ പലഹാരങ്ങൾ ഉച്ചഊണ് വീട്ടിൽ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ ഇഡലി ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമിസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട് നാവിനെയും ഒരുപോലെ യുംടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ വിഭവങ്ങളുമായി നാലുകെട്ട് ചേലക്കര ഫോൺ തിരുവല്ലാമല പറ ഭഗവതി ക്ഷേത്രത്തിലെ താമ്പൂല പ്രശ്നം ഡിസംബർ പതിനേഴ് ബുധനാഴ്ച നടക്കും രാവിലെ ഒൻപത് മുപ്പതിനാണ് ചടങ്ങ് നടക്കുക കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തിരുവല്ലാമല പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ താമ്പൂല പ്രശ്നം ഡിസംബർ ദൈവജ്ഞൻ കല്ലേറ്റിങ്ങര പത്മനാഭ ശർമ്മ താമ്പൂല പ്രശ്നത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും രാവിലെ നിരവധി ഭക്തജനങ്ങളും തട്ടകനിവാസികളും ചടങ്ങിൽ പങ്കാളികളാകുമെന്ന് ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി തിരുവിലാമലയിലെ ആനമല ഹോം സ്റ്റേ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽ കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെൻറ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും വിവാഹം മറ്റാഘോഷങ്ങൾ ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി എ സി നോൺ എ സി ഹെറിറ്റേജ് ഹാളുകൾ ലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ തിരുവിലാമലയും ആനമല ഹോംസ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ആനമല ഹോം സ്റ്റേ കാട്ടുകുളം തിരുവല്ലവാമല ഫോൺ നയൻ